അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലോകത്തെ ഏറ്റവും വലിയ സൗന്ദര്യത്തിനുടമയായ muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷറഫാക്കപ്പെട്ട മുഖത്തെക്കുറിച്ചാണ് നബിയോരത്തിൽ ഇന്ന് സംസാരിക്കുന്നത്. muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്തെക്കുറിച്ച് വാതോരാതെ ധാരാളം ധാരാളം സംസാരിച്ചവരാണ് സ്വഹാബത്തെ കിറാം റളിയല്ലാഹു അൻഹു. മഹാനായ ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു മഹാനവറുകളെ തൊട്ടുള്ള ഒരു സംഭവമുണ്ട്. മഹാനവറുകളോട് ഒരിക്കൽ ചോദിക്കപ്പെട്ടു, അഖാന വജ്ഹു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മിസ്ല സൈഫ്, muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖം അത് വാളുപോലെ പ്രകാശിക്കുന്നതായിരുന്നു. അവിടുന്ന് പറയുകയാണ്, ലാ, വാളുപോലെ പ്രകാശിക്കുന്നതല്ല, ഭൽ മിസ്ലൽ ഖമർ, വാളിനേക്കാൾ അപ്പുറം പൂർണ്ണചന്ദ്രൻ പ്രകാശിക്കുന്നത് പോലെയായിരുന്നു muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖമെന്ന് ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറയുന്നുണ്ട്, മാ റഅയ്തു അഹ്സന മിന റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാൾ ഏറ്റവും ഭംഗിയുള്ള മറ്റൊരാളെയും ഞാൻ ഇന്നേ വരെ കണ്ടിട്ടേയില്ല. കഅന്ന ശംസ തഖ്റുജു മിൻ വജ്ഹിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്ത് നിന്ന് സൂര്യൻ ഇങ്ങനെ പുറപ്പെടുന്നത് പോലെ അത്രയും അധികം പ്രകാശം വരുന്ന രൂപമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായിരുന്നത് എന്ന് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു മറ്റൊരിക്കൽ muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്തെ വർണ്ണിക്കുന്നത്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഹ്സനന്നാസി വജ്ഹൻ വ അഹ്സനഹും ഖുലുഖ, സ്വഭാവത്താലും മുഖത്താലും muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് മറ്റുള്ള മനുഷ്യരേക്കാൾ ഏറ്റവും ഭംഗിയുള്ളത് എന്ന് ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹുവും പറയുന്നുണ്ട്. ഇനി നോക്കൂ നിങ്ങൾ, മഹാനായ അലി റളിയല്ലാഹു അൻഹു muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്തെ വർണ്ണിക്കുന്നത്, കാന ഫീ വജ്ഹി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തദ്വീർ, muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖം വൃത്തത്തിലുള്ളതാണ്, വട്ടമുഖമായിരുന്നു എന്നായിരുന്നു. അതുപോലെ തന്നെ ഹിന്ദുബിന് അബി ഹാല റളിയല്ലാഹു അൻഹു muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്തെക്കുറിച്ച് പറയുന്നത്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫഖ്മൻ മുഫഖമൻ.
യതലഅലഉ വജ്ഹഹു വജ്ഹൽ ഖമരി ലൈലത്തൽ ബദർ. muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖം 14-ാം രാവിലെ ചന്ദ്രൻ ശോഭിക്കുന്നത് പോലെ ശോഭിക്കുന്ന അത്രയും അധികം പ്രൗഢമായ മുഖമായിരുന്നു എന്നതാണ്. ഇങ്ങനെയായിരുന്നു സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്തെ വർണ്ണിച്ചിരുന്നത്. നാം മങ്കൂസ് മൗലിദിന്റെ ഈരടികളിൽ പാടാറില്ലേ, ഉലിദൽ ഹബീബു സയ്യിദുൽ മുതഅബ്ബിദു വന്നൂറു മിൻ വജനാതിഹി യതവഖദു. muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖം കത്തിജ്വലിക്കുന്ന പ്രകാശം പോലെയാണ് എന്നാണ് ആ വരികളിലൂടെ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ നമ്മോട് പഠിപ്പിക്കുന്നത്. ആ ശറഫാക്കപ്പെട്ട മുഖം, മുത്തിലും മുത്തായ മുത്തുനബിയുടെ ആ പൂമുഖം മനാമിലെങ്കിലും കാണാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.